എന്റെ എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ മാറ്റി
ഇതേ ഇതിൽ ഇതിലൊരു കാര്യം പറയാനുള്ള ഇതിലൊരു കാര്യം പറയാനറിയോ? ഈ ഈ ഈ രാജേശ്വരി അമ്മ ഈ രാ ഈ രാജേശ്വരി അമ്മ ഈ രാജേശ്വരി അമ്മ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞതല്ലേ, എൻ്റെ മക്കളെ എൻ്റെ മക്കളെ എൻ്റെ മക്കളെ മാത്രമേ നോക്കൂ, മറ്റുള്ള മക്കളെ ഞാൻ കണ്ടാൽ ഗവനിക്കൂല, മറ്റുള്ളവരെ മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മക്കളെല്ലാം നമുക്ക് തുല്യരാണ്. പിന്നെ ഇവള് ഇവളീ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവളെ വേണ്ട വേണ്ട ഇന്ന ഇന്നലെ ആ ഇവളെന്തോ കാലം ഇത്രയും കാലം മറച്ചു വെച്ചെന്നൊരു കാര്യം പറയണം. അതായത് ഇവളെ അഡ്രസ്സ് ഞാൻ പബ്ലിക് ഇട്ട് തരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഇവളതൊന്ന് തിരക്കി നോക്കണം ഇവളാരാണെന്ന്. ആ അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. ഇവളെൻ്റെ അടുത്തൊരു വണ്ടി കച്ചവടത്തിൻ്റെ കഥ പറഞ്ഞു കേട്ടാ. എൻ്റെ അടുത്തൊരു വണ്ടി കച്ചവടത്തിൻ്റെ കഥ പറഞ്ഞു. എന്തെന്നറിയോ, ഏ ഏത് വണ്ടി എടുത്താലും സെക്കൻഡ് ഹാൻഡ് ആയിരിക്കുമോ? ഇവള് പല വീട്ടിലും ജോലിക്കും പോയി, പല ഹോട്ടലിൽ ജോലിക്ക് പോയി, പല ആൾക്കാരോടെ കഴിഞ്ഞ് അവസാനം വന്ന് വീണ പാവപ്പെട്ട. അപ്പോൾ അവിടെ നിപ്പ് കണ്ടല്ലേ, അപ്പോൾ അവിടെ വേറെ നിവർത്തിയില്ല. ഞാനിത് വേണ്ട, നിങ്ങളെല്ലാം പറയില്ലേ വേണ്ട അവനെ അവളെക്കുറിച്ച് പറയല്ലേ ഷാനെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടന്റ് ഇട് എന്ന് പറഞ്ഞില്ലേ. ശരിക്കും പറഞ്ഞ് ഞാൻ ഇവളെ ശല്യം കാരണം തുടങ്ങിയ ചാനൽ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ യൂട്യൂബായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഞാൻ ഈ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ വരുന്ന ഈ ഫിലിംസിൻ്റെ ഷോർട്ട് ഷോർട്ടൊക്കെ കണ്ട് അങ്ങനെ പോണ ഒരാളാണ്. കാര്യം ഈ ഫേസ്ബുക്ക് ഞാൻ യൂട്യൂബ് തുറക്കാറേ ഇല്ലായിരുന്നു. യൂട്യൂബ് തുറക്കണ എനിക്ക് ആവശ്യമില്ല, അതിപ്പോൾ തുറന്നതാണ്. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞ ഇപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അതായത് വല്ലോൻ്റെ മക്കളെയും മക്കളെല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചു, നമ്മളിപ്പോൾ പല ആൾക്കാർക്കും ഇപ്പോൾ ജീവിതം പല സിറ്റുവേഷനാണ്. ചിലപ്പോൾ രണ്ടാമത് കെട്ടേണ്ടി വരും, ചിലപ്പോൾ മൂന്നാമത് കെട്ടേണ്ടി വരും. അതിപ്പോൾ നമ്മൾ സ്വാഭാവികമാണ്, മനുഷ്യരല്ലേ. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ഭർത്താവിനെ ഇഷ്ടപ്പെടില്ല, ഭാര്യയ്ക്ക് ഭർത്താവിന് ഭാര്യയെ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സ്വഭാവം ഇഷ്ടപ്പെടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ തമ്മി തമ്മി അങ്ങോട്ട് പിരിയും. പിരിയുമ്പോൾ ഇവർക്ക് ജീവിക്കണ്ടേ. നമ്മൾ എന്നും മനുഷ്യരാണെന്ന് കൊണ്ട് കാര്യമില്ല. നമ്മൾ മനുഷ്യർക്ക് മറ്റുള്ള മൃഗങ്ങൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകത നമുക്കുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ മറ്റു ജന്തുജാലങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പരിപാടിയില്ല. എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ് എന്നുള്ളൊരു ചിന്ത ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ല അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. കാര്യം എനിക്കിങ്ങനെയൊക്കെ അറിയാവൂ. ഇവളിപ്പോൾ എന്നെ രണ്ടാമത് പറഞ്ഞൊരു വണ്ടി മേടിക്കുമ്പോൾ ആ ഡ്രൈവറിനറിയാം സെക്കൻഡ് ഹാൻഡ് ആണെന്ന്, അല്ലെങ്കിൽ എങ്കിൽ മന്ദബുദ്ധി അവ എന്നേ കളഞ്ഞിട്ട് പോരെ. ഞാനിത് കണ്ട വലിയ കട്ടിയൊന്നുമില്ല, പക്ഷെ മീശ വെക്കുന്ന ആണുങ്ങളെ പ്രത്യേകം. മീശ വെക്കുന്നത് ആണുങ്ങളാണ്, പെണ്ണുങ്ങൾക്ക് മീശയില്ല. പിന്നെ ഫാഷന് വേണ്ടിയിട്ട് മീശ വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരെ നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും അവർ ഫാഷനാണ്. പിന്നെ അല്ലാതെ മീശ വഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ ആ പേര് പറയുന്നില്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നില്ലേ, അവരാണ്. അവരെ കുടുംബത്തിലും കാര്യത്തിലും നമുക്ക് പോകേണ്ട താല്പര്യമില്ല. കാര്യം നമുക്ക് അവരെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാര്യം നമ്മളെക്കുറിച്ചൊന്നും അവരവരൊന്നും ചെയ്യാറില്ല. ജാസിയുടെ കേസാണ് പറയുന്നത് കേട്ടോ. അവരെങ്ങനെ ജീവിച്ചോട്ടെ, അതിപ്പോൾ എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം നമ്മളെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. പിന്നെ ഇവള് നേരം വെളുക്കുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങും, ഹാ ഗൈസ്, അവളമ്മയെ കെട്ടിച്ച, ഇവളെ വാപ്പ കെട്ടിയ, അവക്ക് എത്ര ഇതുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇവക്ക് നമ്മളെക്കുറിച്ച് മാത്രമേ പറയാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാനും കാരണം. ഞാൻ ഇന്നലെ വല്ല മിണ്ടിയ ഒരക്ഷരം മിണ്ടില്ല. കാര്യം എന്താണ്, പുതുവർഷമല്ലേ, ഇരുപത്താറിലല്ലേ, അവള് വേറെ ഏതെങ്കിലും കാണാൻ ഇത് പോകണമെങ്കിൽ പോട്ടെ എന്ന് ചിന്തിച്ചതാണ്. അപ്പം നിങ്ങൾ പറയില്ലേ, നിങ്ങൾ പറയില്ലേ, അങ്ങനെ പറയില്ലേ, ഇങ്ങനെ പറയില്ലേ, എങ്ങനെ പറയാതിരിക്കും? ഇത് കേൾപ്പിച്ചു തരാൻ പറ്റില്ല. കേൾപ്പിച്ചു തന്നാൽ ഇവിടെ സ്ട്രൈക്ക് വരും. അതുകൊണ്ട് അതൊന്നും കേൾപ്പിക്കൂല. കേൾപ്പിക്കൂലെന്ന് പറഞ്ഞാൽ ഇവള് പറയുന്നത് നമ്മൾ കേട്ട് മറുപടി പറയാതിരുന്നാൽ മോശമല്ലേ. അപ്പം അത് കണക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് ലെങ്ത് കൂടി പോകുമെന്ന് തോന്നണം, എന്നാലും പറയണം, രണ്ട് ദിവസത്തേനെ എന്നാലും പറയണേ, എൻ്റെ മക്കൾക്ക് കൊടു കൊടുക്കേണ്ട സ്നേഹം കരുതലും ഞാൻ അവർക്ക് തന്നെ കൊടുത്തു കൊള്ളൂ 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 എഴുതാൻ പോലും അറിഞ്ഞൂടാ, കൊള്ളൂ എന്നാണ് അവള് ചോദിച്ചേക്കുന്നത്. ശരി, അങ്ങനെ കൊള്ളിക്കോ, നീ അങ്ങ് കൊള്ളട്ടെ. എടീ മക്കളെല്ലാം ഒന്നാണ്. ഇപ്പം നമ്മളൊരു ഒരു വഴിയാത്ര ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ വരും. കുഞ്ഞുങ്ങൾ വന്നാൽ നമ്മൾ വല്ലതും കൊടുക്കും. ഇപ്പം കൊടുത്ത് കൊടുത്ത് ഞാനിപ്പോൾ ഒരു ഒരു മിനിറ്റ് കൊടുത്ത് കൊടുത്ത് ഞാനിപ്പോൾ ചോദിക്കും, നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളാണെങ്കിൽ കൊടുക്കാം. അതായത് കേരളത്തിലെ കുഞ്ഞുങ്ങൾ, നമ്മുടെ നാടെന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ നാട്ടിലല്ല പറയുന്നത്, കേരളത്തിലെ കുഞ്ഞുങ്ങളാണ് കൊടുക്കുക. നമ്മളെ വീട്ടിൻ്റെ ചുറ്റുവട്ടവും അല്ലെങ്കിൽ നമ്മുടെ ജില്ലയ്ക്കകത്തുള്ളതും അല്ലെങ്കിൽ നമ്മളെ കേരളത്തിനകത്തുള്ള എത്രയോ പേര് സുഖമില്ലാതെ കിടക്കണമെന്നറിയോ? അവർക്ക് കൊടുക്കുന്ന സാധനം ഈ സിഗ്നലിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. മൊത്തം ഹിന്ദിക്കാരികളും മറ്റുള്ള സംസ്ഥാനക്കാരാണ്. ഈ മറ്റുള്ള സംസ്ഥാനക്കാരെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്ത് നമ്മൾ ഇന്ത്യക്കാരല്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഇന്ത്യക്കാരാണ്. എൻ്റെ വിശ്വാസപ്രകാരം നമ്മൾ അയൽവക്ക നമ്മളെ അയൽവക്കം കൊടുത്തിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കാവൂ. ഞാൻ പഠിച്ചേക്കുന്ന പറയുന്നത് നാൽപ്പത് വീട് ചുറ്റളവാണ് ഒരു സക്കാത്ത്, ഒരു ഹദിയ കൊടുക്കാനുള്ള ഒരു ചുറ്റുപാട്. ഈ നാൽപ്പത് വീട് ചുറ്റുപാടും റെഡിയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ദഹിക്കൂ. ഞാൻ അതാണ് പഠിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ നാൽപ്പത് വീടെന്നുള്ളത് ഇപ്പോൾ കേരളത്തിനകത്തായാലും കുഴപ്പമില്ല, നമ്മൾ മലയാളികളല്ലേ, പല സ്ഥലങ്ങളിലും പല പ്രശ്നങ്ങളുണ്ട്. ഈ എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. മാക്സിമം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. കാര്യം ഇപ്പോൾ സിഗ്നലിൽ പല ആൾക്കാരും നിൽപ്പുണ്ട്. ഈ നിൽക്കുന്ന ഒരാൾ പോലും ഈ ഈ സിഗ്നലിൽ നിൽക്കുന്ന ഒരാൾ പോലും നമ്മളെ നാട്ടുകാരല്ല. അത് സംസാരിക്കണം, എവിടെയാണെന്ന് ചോദിക്കണം, ചോദിച്ചു വേണം. ഒരു രൂപ കൊടുത്ത ഉതവുമാണ്. കാര്യം ഇവർ ഇതും പേടിച്ച് എന്ത് കാണിക്കും നമുക്ക് അറിഞ്ഞൂടാ, ഇവർ എവിടെയാണ് എന്താണെന്ന് അറിയാം. പക്ഷെ നമ്മളെ നാട്ടുകാർക്ക് മാക്സിമം എന്തെങ്കിലും കൊടുക്കാൻ കേരള ജനതയോടാണ് പറയുന്നത്, കേരളത്തിലെ ജന ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്, നമ്മളെ നാട്ടുകാർക്ക് കൊടുത്തിട്ടേ ബാക്കി ആർക്കും കൊടുക്കാവൂ. കാര്യം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെട്ടുകെട്ടിന് ഇവർ ഒരു ദിവസം അയ്യായിരം പതിനായിരം രൂപയാണ് നാട്ടിലോട്ട് അയക്കുന്നത്. ആ സമയത്ത് നമ്മളെ നാട്ടിൽ എത്ര പേര് വിഷമിച്ച് കഞ്ഞി പോലും കുടിക്കാൻ നിവർത്തിയില്ലാതെ. ഞാൻ ഈ ഇടയ്ക്ക് ഞാനും വൈഫും കൂടെ ഇന്നലെ ഇന്നലെ നമ്മളൊരു വീട് സന്ദർശിക്കാൻ അവർ കുറേ ദിവസം കൊണ്ട് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിങ്ങനെയുള്ള ഒരു എങ്ങനെ ചാരിറ്റി വേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ആൾക്കാരാണ്. നമ്മൾ ഫാം ഫാമിലി ബ്ലോഗാണല്ലോ. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴാണ് അവർക്ക് തീരെ നിവർത്തിയില്ല, തീരെ നിവർത്തിയില്ല. രണ്ട് മക്കളുണ്ട്, ഒരു മോൻ മരിച്ചുപോയി, ഒരു മോൻ കുടുംബമായിട്ട് ജീവിക്കുന്നു. അവൻ്റെ കുടുംബം നോക്കൂ, അവൻ ഈ വാപ്പായും ഉമ്മായെ നോക്കൂ. വാപ്പായും ഉമ്മായും വാടകയ്ക്ക് താമസിക്കുന്നു, അവനും വാടകയ്ക്കാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. എന്നാലും ഇപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ സ്വഭാവം എൻ്റെ ഒരു അവസ്ഥ പറയാം. ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് രണ്ട് മക്കളുണ്ട്, എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ രണ്ട് മക്കൾക്ക് എനിക്കിപ്പോൾ ഒരു ഒരു ദിവസം ജോലിക്ക് എത്ര കിട്ടും? മാക്സിമം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടി, ചിലപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടിക്കും. ഈ ജോലിക്ക് പോകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ എൻ്റെ ഭക്ഷണം, വണ്ടിക്കൂലി, ഇതൊക്കെ കഴിഞ്ഞിട്ട് മാക്സിമം വീട്ടിൽ എത്ര വരും? ഒരായിരം രൂപ കൂട്ടിക്കും. എനിക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ടെന്ന് വിചാരിച്ചു. വരുമ്പോൾ കൊച്ചുങ്ങൾക്ക് വല്ലതും മേടിക്കണ്ടേ? കൊച്ചുങ്ങളല്ലേ, അവർക്ക് സ്കൂളിൽ പോകുമ്പോഴും അവിടെ പോകുമ്പോഴും മറ്റുള്ളവരുടെ കഥയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. ഈ കൊച്ചുങ്ങളായിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കൊച്ചുങ്ങൾക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ മേടിച്ച് കൊടുത്ത് എൻ്റെ കുടുംബത്തിനെ കഴിച്ച് ഞാൻ വാടകയ്ക്കും കൂടെ ആണെങ്കിൽ ആ വാടക കാശ് നോക്കി ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് എന്ത് വരുമാനം വരും? ഇതിൽ പല ആൾക്കാരും കാണുന്ന ആൾക്കാരും ഈ ആയിരം ആയിരത്തി ഇരുന്നൂറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. നമ്മൾ കണക്കൂട്ടുമ്പോൾ ഒരു മാസം നാൽപ്പത്തയ്യായിരം രൂപ വരും അല്ലേ? കണക്കൂട്ടുമ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ വരും. പക്ഷേ ഈ നാൽപ്പത്തയ്യായിരം രൂപ ഒരുമിച്ച് കിട്ടുമോ? അത് കിട്ടൂല. അപ്പം ഈ അടുത്ത രണ്ടാമതൊരു കേസെന്ന് പറഞ്ഞാൽ ഇവളെ വേണ്ട, ഇവളെ നമ്മൾ വിട്ട് പിടിച്ചതാണ് ഈ മാങ്ങാണ്ടി മോറിയ. അപ്പോൾ അവൾ പറയണേ, ആ ഓ ആ വണ്ടി സെക്കൻഡ് ഹാൻഡ് ഓടിക്കുന്ന ഡ്രൈവറിനാണ് ഓടിക്കുന്ന ഡ്രൈവറിനാണ് അറിയാവോന്ന് പറയുന്നത്. അപ്പോൾ ഇവളെ ഇവളെ ഡ്രൈവറിനെ അറിഞ്ഞൂടെ? ഇവളിപ്പോൾ പുതിയ ഗ്യാസ് കുറ്റി മേടിച്ച്, ഏ ഗ്യാസ് കുറ്റിയല്ല, പുതിയ ഗ്യാസ് അടുപ്പ് മേടിച്ച്. ആരെ വിട്ട് മേടിച്ചാ? എൻ്റെ പെണ്ണിനെ നൈ നജിലായ വീട്ടിനാണ് ഇവളെ മേടിച്ചത്. ആ കേടുപാടുകൾ നീക്കണം. അയ്യോടി സഹിച്ചുകൂടാ അവക്ക്. ആ അത് നീയാ ഇവള് പറഞ്ഞ ഓടിത്തള്ളുന്ന വണ്ടി, അതിപ്പോൾ നീയാ നീയാ എന്തൊരു തള്ളേ, എന്തൊരു സോടി നിന്റെ, എന്തൊരു ചൊവ്വാടി മൂങ്ങാച്ചി. പിന്നെ നീ നല്ല വണ്ടിയാണ് നിന്റെ നിന്റെ കപ്പൽ കപ്പൽ ഒരു കഥ പറഞ്ഞു തരട്ടെ, ഒരു കഥ പറഞ്ഞിട്ടെ, ഒരു കഥ പറഞ്ഞുതരാം, ഒരു കഥ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കഥ പറഞ്ഞു തരട്ടെ. അതായത് പണ്ടൊരു കപ്പൽ മുതലാളി ഉണ്ടായിരുന്നു. ഒരു കപ്പൽ മുതലാളി, ഒരു കപ്പലല്ല ഒരുപാട് കപ്പലുള്ളൊരു മുതലാളി ഉണ്ടായിരുന്നു. അവസാനം പിച്ചക്കാരനായി. പിച്ചക്കാരനായി യാചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ വന്ന് ചോദിച്ച്, സാറിനെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അയാൾ മുഖത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ്, നീ കണ്ടിട്ടുണ്ടോ? അതെ, ഞാൻ എവിടെ കണ്ടൊരു ഓർമ്മ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഏതോ കപ്പലിൽ സാറിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അത് പറഞ്ഞു, എൻ്റെ ഫോട്ടോയോ? അതെ സാറ് പണ്ട് കപ്പൽ മുതലാളിയല്ലായിരുന്നോ? അപ്പോഴാണ് പറയുന്നത് ഈ കഥ. ഏത്? രാജേശ്വരിയുടെ കഥ, കപ്പലിൻ്റെ കഥ. ഞാൻ ശരിക്കും ഒരു കപ്പൽ മുതലാളിയായിരുന്നു.